നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമഃ. ശ്രീമൻ നാരായണീയത്തിലെ ഇന്നത്തെ അവതരണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒൻപതാം ദശകമാണ് ആരംഭിക്കുന്നത്. ഒൻപതാം ദശകമായ വിശ്വസൃഷ്ടിയാണ് ഇന്ന് പാരായണം ചെയ്ത് അവതരിപ്പിക്കുന്നത്. ഒമ്പതാം ദശകത്തിലെ ആദ്യത്തെ 5 ശ്ലോകങ്ങൾ. ഇന്നത്തെ ഈ അധ്യായം അവതരണം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട അയ്യർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
സ്റ്റോപ്പായി. ഓം ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാമരോഗരാശിം നിരുന്തി പാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് ഒമ്പതാമത്തെ ദശകത്തിലെ ആദ്യത്തെ 5 ശ്ലോകങ്ങളാണ്. അതിനു മുമ്പായിട്ട് എട്ടാമത്തെ ദശകം മുഴുവനായിട്ട് വായിക്കാൻ നമ്മൾ അതുപോലെ എട്ടാമത്തെ ദശകം മുഴുവനായിട്ട് വായിച്ചിട്ട് ഒമ്പതാമത്തെ ദശകത്തിലേക്ക് പോകാം. ഈ എട്ടാമത്തെ ദശകവും ഒമ്പതാമത്തെ ദശകവും വളരെ പ്രാധാന്യപ്പെട്ടതാണ്. ഇതിലെന്താ പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഭൂമിയുടെ ഉത്ഭവമാണ് പറയുന്നത്. നമ്മുടെ ഈ മന്വന്തരം തുടങ്ങിയ ദിവസം തൊട്ട് കഥകളുടെ തുടക്കമാണിത്. ഈ ഭാഗവതം എന്ന് പറഞ്ഞാൽ വലിയൊരു കഥയാണ്. നമ്മുടെ ഉത്ഭവം തൊട്ട് ഭൂമിയുടെ evolution of the world വന്ന ശേഷം എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളതിനെ പറ്റിയാണ് ഈ ഭാഗവതത്തിൽ തന്നെ പറയുന്നത്. അതില് ആ ഭാഗവതത്തിന്റെ സംക്ഷിപ്ത വിവരണമാണ്, സംക്ഷിപ്തമാണ്, ഒരു ഗൈഡാണ്. ചെറിയ ഭാഗവതത്തിൽ ചുരുക്കിയിട്ടാണ് ഈ നാരായണീയം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നാരായണീയത്തിലെ ഓരോ ശ്ലോകവും ഭാഗവതത്തിലെ ഒരു അധ്യായത്തിന്റെ സമമാണ്. അപ്പോ അതും കൂടെ വായിച്ചാൽ നിങ്ങൾക്ക് ഈ പറയുന്നത് കൂടുതൽ ക്ലാരിറ്റി കിട്ടുകയുള്ളൂ, കൂടുതലായിട്ട് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് സൃഷ്ടി ഉണ്ടായത് എന്നുള്ളതിനെ പറ്റി. പിന്നെ ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു, ഇനി സൃഷ്ടി വർണ്ണനയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് എട്ടാമത്തെ ദശകം ഒന്നുകൂടെ വായിക്കാം. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മ ബ്രഹ്മാ ഭൂയസ്തത്ത യവാപ്യ ദേവാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനാം. സോയം ചതുർയുഗസഹസ്രമിത്യാനഹാനി താവന്മിതാ ച രജനീർബഹുശോ നിനായ നിദ്രയാതസൗ ത്വയി നിലീയ സമം സൃഷ്ടൈഃ നൈമിത്തിക പ്രളയമാഹുരുദോസ്യ രാത്രിം. അസ്മാദൃശ്യാം പുനരഹുർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രഹ്മകൽപജനുഷാം ച പരായുഷന്തു സപ്തപ്രബോധന സമാസ്തി തഥാ വിസൃഷ്ടിഃ.
പഞ്ചാശതബ്ധമധുനാ സ്വവയോർഥരൂപ ഏകം പരാർത്ഥമധിഹൃത്യ ഹി വർത്തതേസൗ തത്രാന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പഞ്ചാദിനാവതരണേ ഭവദ്വിലാസാൻ ദിനാവസാനേന സരോജയോനിഃ സുഷുപ്തകാമി കാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ചതുച്ഛടരം സംയുസ്തഭേദം ഏകാർണവമാസ വിശ്വം തവേവ വേഷേ ഫണിരാജിശേഷേ ജലേകശേഷേ ഭുവനേശ്വശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയുഗനിദ്രാ പരിമുദ്രിതാത്മാ കാലാഗ്യശക്തിം പ്രളയാവസാനേ പ്രബോധയോത്യാ ദിശദാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി വ്രജേന തത്രാഖില ജീവദാംനാം ചതുർയുഗാനാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ പ്രാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രബോധയത്വാം കില വിശ്വനാഥ. വിലോക്യ ലോകാൻ അഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തഃ സ്ഥിതേഷു വിശ്വേഷു ദദാത ദൃഷ്ടിം. വിബുദ്ധജത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാൻ അഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മതയാ നിജാന്ത സ്ഥിതേഷു വിശ്വേഷു ദദാത ദൃഷ്ടിം. തസ്മദ് ദ്വിതീയാദീനാഭിരന്ധ്ര ദുദഞ്ചിതാം കിഞ്ചന ദിവ്യപത്മം ലീന നിശേഷ പദാർത്ഥമാല സംക്ഷേപരൂപം മുകളായമാനം തദേതംബോരുഹ കുഡ്മലം തേ കാളാം കളേബരാത്ത തേയോ പദേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭിഃ സുധാമബർധ്വാന്തമലം സുഹൃന്തത് സംപൂലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യം ധൃതേ സരോജേ സവത്മജന്മ വിതിരാവിരാസീത് സ്വയം പ്രഭൂതഖില വേദരാശിഃ. അസ്മിൻ പരാത്മൻ നനുപാത്മകൽപേ ത്വമിത്തമുത്താപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിൻ നിരുന്തി പാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. അങ്ങനെ എട്ടാമത്തെ ദിവസം കഴിഞ്ഞു. അങ്ങനെ ബ്രഹ്മാവ് ജനിച്ചു കഴിഞ്ഞു. ബ്രഹ്മാവ് ജനിച്ച ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്, ബ്രഹ്മാവിന്റെ ഉൽപ്പത്തി ആയിക്കഴിഞ്ഞു. ബ്രഹ്മാവ് വന്നു കഴിഞ്ഞു. മഹാവിഷ്ണുവിന്റെ നാഭികമലത്തിൽ നിന്നും ബ്രഹ്മാവ് ഉത്ഭവിച്ചു കഴിഞ്ഞു. ഭൂലോകം മുഴുവൻ ഇരുട്ടിക്കടന്ന ഭൂലോകം മുഴുവൻ പ്രകാശം കൊണ്ട് നല്ല വെളിച്ചം കിട്ടിക്കഴിഞ്ഞു. ഇനി സൃഷ്ടി നടക്കാൻ പോവാണ്. അതിന്റെ തുടക്കമാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രളയ വർണ്ണനവും ജഗസൃഷ്ടി പ്രകാര വർണ്ണനവുമാണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്. പ്രളയത്തിൽ എന്താ ഈ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ തേടി നടക്കാണ്. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് വന്നിട്ടുള്ളത്. ഇനി എന്താ നടക്കാൻ പോകുന്നത് നമ്മളിപ്പോ വായിച്ച് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഒന്നാമത്തെ ശ്ലോകം.
പ്രളയം കഴിഞ്ഞു. ഇനി അടുത്തത് എന്താ നടക്കാൻ പോകുന്നത്? ജഗത് സൃഷ്ടി പ്രകാരം, പ്രളയം കഴിഞ്ഞല്ലോ, ഇനി ജഗത് സൃഷ്ടി പ്രകാര വർണ്ണനം, ജഗത്തിലെ സൃഷ്ടി പ്രകാരം എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. സ്ഥിതസ്സ കമലോദ്ഭവസ്തവഹീനാഭി പങ്കേരുഹേ സ്ഥിതഃ സ കമലോദ്ഭവ തവ ഹി നാഭി പങ്കേരുഹേ കുതശ്ചുതിമംബുദാവിദമിത്യനാലോകയന്ന് തദീക്ഷണ കുതൂഹലാത് പ്രതിദിശം വിവർത്തനാന ചതുർവദനതാം അഗാത് വികസത് അഷ്ടദൃഷ്ടി അംബുജാം. സ്ഥിതസ്സ കമലോദ്ഭവ തവ ഹി നാഭി പങ്കേരുഹേ കൃതസ്യത്തിദം അംബുദൗ ഉദിതം ഇതി അനാലോകയന്ന് തദീക്ഷണ കുതൂഹലാൽ പ്രതിദിശം വിവൃത്താനനഃ ചതുർവദനതാം അഗാത് വികസത് അഷ്ടിദൃഷ്ടി അതംബുജാം അഷ്ടദൃഷ്ട്യംബുജാം. സ്ഥിതസ്സ കമലോദ്ഭവസ്തവനാഭിപങ്കേരുഹേ കുതശ്ചിദിദം അംബുദൗ ഉദിതം മിത്യാനാലോകയന്ന് ഇതി തദീക്ഷണ കുതൂഹലാൽ പ്രതിദിശം വിവൃത്താനനഃ ചതുർവദനതാം അഗാത് വികസത് അഷ്ടദൃഷ്ടി അംബുജാം. സ്ഥിതശ്ച കമലോദ്ഭവസ്തവഹീനാഭിപങ്കേരുഹേ കുതശ്ചുതിമംബുദാവുദിതമിത്യനാലോകയന്ന് തദീക്ഷണ കുതൂഹലാൽ പ്രതിദിശം വിവർത്തനാന ചതുർവദനതാമഗാദ്വിക സദൃഷ്ടദൃഷ്ട്യംബുജാം. സ്ഥിതഃ സ കമലോദ്ഭവഃ തവ ഹി നാഭി പങ്കേരുഹേ കുതഃ സ്വിത് ഇദം അംബുദൗ ഉദിതം ഇനി അനാലോകയന്ന് തദ് ഈക്ഷണ കുതൂഹലാത് പ്രതിദിശം വിവർത്ത ആനനഃ ചതുർവദനതാം അഗാത് വികസത് അഷ്ടദൃഷ്ടി അംബുജാം. ചതുർവദനതാം അഗാത് വികസത് അഗാത് വികസത് അഷ്ടദൃഷ്ടി അംബുജാം. സ്ഥിതഃ സ കമലോദ്ഭവഃ തവ ഹി നാഭി പങ്കേരുഹേ കുതഃ ശുദ്ധിതം അംബുദോ ഉദിതം ഇതി അനാലോകയന്ന് തദീക്ഷണ കുതൂഹലാൽ പ്രതിദിശം വിവർത്ത ആനനഃ ചതുർവദനതാം അഗാത് വികസത് അഷ്ടദൃഷ്ടി അംബുജാം. ആ ബ്രഹ്മദേവനാകട്ടെ അങ്ങയുടെ നാഭിപത്മത്തിൽ ഇരുന്ന് അരുളുന്നതിനായി ഈ താമരപ്പൂവ് സമുദ്രത്തിൽ എവിടെ നിന്നാണ് ഉത്ഭവിച്ചിട്ട് എന്ന് ബ്രഹ്മദേവന് മനസ്സിലാവുന്നില്ല. ബ്രഹ്മദേവൻ താമരപ്പൂവിലാണ് വളർന്നു വന്നത്. ബ്രാഹ്മണത്തിന്റെ മുകളിലാണ് ബ്രഹ്മദേവൻ ഇരിക്കുന്നത്. ആ ബ്രഹ്മദേവൻ ഈ താമരപ്പൂ എവിടെ നിന്ന് വന്നു എന്ന് ആലോചിക്കുക, അതിന് മുകളിൽ ഇരുന്നിട്ട് ആലോചിക്കുന്നത്. ആ ബ്രഹ്മദേവനാകട്ടെ അങ്ങയുടെ നാഭിപത്മത്തിൽ ഇരുന്നരുളുന്നവനായി ഈ താമരപ്പൂ സമുദ്രത്തിൽ എവിടെ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് എത്ര ആലോചിച്ചിട്ടും അറിയാതെ അത് കണ്ടുപിടിക്കുവാനുള്ള കൗതുകം കൊണ്ട് ദിക്കുതോറും തിരക്കപ്പെട്ട മുഖത്തോടു കൂടിയവനായി വികസിച്ച താമരകൾക്ക് തുല്യം കമനീയമായ 8 കണ്ണുകളോടുകൂടി 4 മുഖത്തോടു കൂടിയ അവസ്ഥയെ പ്രാപിച്ചു. അതായത് ബ്രഹ്മദേവൻ വന്നിട്ട് ഈ താമരപ്പൂവിന്റെ മുകളിൽ ഇരുന്നിട്ട് ലോകം മുഴുവൻ നോക്കുകയാണത്രേ, ഈ താമരപ്പൂ എവിടെ നിന്ന് വന്നു എന്ന്.
താമരപ്പൂവിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. ഈ താമരപ്പൂ എവിടെ നിന്ന് വന്നിട്ട് പിടികിട്ടുന്നില്ല. ഈ കടലിലെങ്ങനെ താമരപ്പൂ എന്ന് നാഭികമലത്തിൽ നിന്ന് പൊന്തി വരിക. ഈ കിടക്കുന്നത് ഭഗവാനാണ്, കാണുന്നില്ല. അപ്പോ ഇങ്ങനെ നാല് ചുറ്റും നോക്കി, നാല് ചുറ്റും നോക്കിയപ്പോ ബ്രഹ്മാവ് നാല് ചുറ്റും നോക്കിയപ്പോ അങ്ങേക്ക് നാല് മുഖം ഉണ്ടായെന്നാ പറയുന്നത്. അങ്ങനെ നാല് മുഖവും എട്ട് കണ്ണുകളും കൂടി ലോകം മുഴുവൻ നോക്കി എന്നാ പറയപ്പെടുന്നത്. ആ ബ്രഹ്മദേവനാകട്ടെ അങ്ങയുടെ നാഭിപത്മത്തിൽ ഇരുന്നരുളുന്നവനായി ഈ താമരപ്പൂവ് സമുദ്രത്തിൽ നിന്നും എങ്ങനെയാണ് ഉത്ഭവിച്ചത് എന്ന് എത്ര ആലോചിച്ചിട്ടും അറിയാതെ അത് കണ്ടുപിടിക്കുവാനുള്ള കൗതുകം കൊണ്ട് ദിക്കുതോറും തിരിക്കപ്പെട്ട മുഖത്തോട് കൂടിയവനായി വികസിച്ച താമരകൾക്ക് തുല്യം കമനീയമായ 8 കണ്ണുകളോടുകൂടി 4 മുഖത്തോടു കൂടിയ അവസ്ഥയെ പ്രാപിച്ചു. മഹാർണവ വിഗൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവതനും തു നലോകയന് നാലോകയന് കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതഃ സ്വിദ് അംബുജ കുതഃ സ്വിദിദംബുജം സമജനിധി ചിന്താമഗാത്. മഹാർണവ വിഗൂർണിതം കമലമേവ തത് കേവലം വിലോക്യ തതുപാശ്രയം തവതനും തു ന ആലോകയന് കയേഷ കമല ഉദരേ മഹതി നിസ്സഹായഃ ഹി അഹം കുതഃ അംബുജം സമജനി ഇതി ചിന്താമഗാത്. മഹാർണവ വിഗൂർണിതം കമലമേവ തത് കേവലം വിലോക്യ തതുപാശ്രയം തവതനും തു നാലോകയന് കയേഷ കമലോദരേ മഹതി നിസ്സഹായോ അഹം സഹായോ ഹ്യഹം കുതഃ സിദിദംബുജം സമജനീതി ചിന്താമഗാത് കുതഃ സിദിദം അംബുജം സമജനീതി ചിന്താമഗാത്. മഹാർണവ വികൂർണിതം കമലമേവ തത് കേവലം വിലോക്യ തതുപാശ്രയം തവതനം തു ആലോകയന്ന ന ആലോകയന്ന. മഹ ആർണവ വികൂർണിതം കമലമേവ തത് കേവലം വിലോക്യ തതുപാശ്രയം തവതനം തു ന ആലോകയന്ന. കഹ ഏഷ കമല ഉദരേ മഹതി നിസ്സാഹായ ഹി അഹം കുതഃ സിദ്ധിതം അംബുജം കുതഃ സിദ്ധിതം അംബുജം സമജനീ ചിന്താമഗാത്. മഹാർണവ വിഗൂർണിതം കമലമേവ തത് കേവലം വിലോക്യ തതുപാശ്രയം തവതനും തു നാലോകയന്ന. കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതഃ സിദ് ഇദം അംബുജം സമജനീതി ചിന്താമഗാത്. മഹാ അർണവ വിഗൂർണിതം കമലം ഏവ തത് കേവലം വിലോക്യ തത് ഉപാശ്രയം തവതനും തു ന ആലോകയന്. കഹ ഏഷഃ കമല ഉദരേ മഹതി നിസ്സഹായഃ ഹി അഹം കുതഃ സിത് ഇദം അംബുജം സമജനീതി ചിന്തം അഗാത്.
ചിന്താം അഗാത്. മഹാ അർണവ വികൂർണിതം കമലമേവ തത് കേവലം വിലോക്യ തദ് ഉപാശ്രയം തവതനും തു ന ആലോകയൻ കഹ ഏഷ കമല ഉദരേ മഹതി നിസ്സഹായ ഹി അഹം കുതഭുജം സമജനി ഇതി ചിന്താം അഗാത്. മഹാർണവ വികൂർണിതം കമലമേവ തത് കേവലം വിലോക്യ തദുപാശ്രയം തവതനും തു നാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതഹ ഇദം അംബുജം സമജനീതി ചിന്താമഗാത്. മഹാസമുദ്രത്തിൽ ഇളകിക്കൊണ്ടിരിക്കുന്ന വെറും ആ താമരയെ മാത്രം കാണുകയും അതിന് ആശ്രയഭൂതമായ നിന്ദരുവടിയുടെ ശരീരത്തെ കാണാതിരിക്കുകയും ചെയ്യുകയാൽ വിശാലമായ പത്മത്തിനകത്ത് യാതൊരു സഹായമില്ലാത്ത ഈ ഞാൻ തന്നെ ഈ താമരപ്പൂ എവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് എന്നിങ്ങനെ അദ്ദേഹം ആലോചന തുടങ്ങി. ബ്രഹ്മാവ് മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും മറ്റേ അങ്ങനെ ഉയർന്നു വന്നിട്ട് ആ തണ്ടിൽ ഉയർന്നു, നാഭിയിൽ നിന്ന് വന്ന തണ്ടിൽ ഉയർന്നു വന്നിട്ട് താമരപ്പൂവായി. താമരപ്പൂവിന്റെ മുകളിൽ ബ്രഹ്മാവ് ഇരിക്കുകയാണ്. ആ ബ്രഹ്മാവിനെ ആലോചിക്കുക, ഞാൻ എവിടെ നിന്നാ വന്നത്, ഈ താമരപ്പൂ എവിടെ നിന്നാ വന്നത്? താഴെ മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വന്നെന്നുള്ളത് ബ്രഹ്മ കാണുന്നില്ല. ഈ മഹാവിഷ്ണുവിനെ ബ്രഹ്മാവ് കാണുന്നില്ല, ഈ താമരപ്പൂവിനെ മാത്രം കാണുന്നു. താമരപ്പൂ എവിടെന്നാ വന്നത്, ഞാൻ എവിടെന്നാ വന്നത് എന്ന് ബ്രഹ്മാവ് ആലോചിക്കുക. മഹാസമുദ്രത്തിൽ ഇളകിക്കൊണ്ടിരിക്കുന്ന വെറും ആ താമരയെ മാത്രം കാണുകയും അതിന് ആശ്രയഭൂതമായ നിന്തരുടിയുടെ ശരീരത്തെ കാണാതിരിക്കുകയും ചെയ്യുകയാൽ വിശാലമായ പത്മത്തിനകത്ത് യാതൊരു സഹായമില്ലാത്ത ഈ ഞാൻ തന്നെ ആരാണ്, ഈ താമരപ്പൂ എവിടെ നിന്നാണ് വന്നത് എന്ന് അദ്ദേഹം ആലോചിക്കും. മൂന്നാമത്തെ ശ്ലോകം. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃത നിശ്ചയഃ സഖലു നാളരന്ധ്രാധ്വനാ സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢടീഹി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃത നിശ്ചയഃ സഖലു നാളരന്ധ്രാധ്വനാ സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢടീഹി സ്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത്. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃത നിശ്ചയസ്സ ഖലു നാളരന്ധ്രാധ്വനാം. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃത നിശ്ചയസ്സ ഖലു നാളരന്ധ്രാധ്വനാ സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതി സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതീഹി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃതനിശ്ചയഃ സഖലു നാളരന്ധ്രാധ്വനാ സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതീഹി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ.
ഇത് പിരിച്ചു പറയുമ്പോ എന്താ പറയുന്നത്? അമൂഷ്യ ഹി സരോരുഹ, അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത്. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃത നിശ്ചയസ്സ ഖലു നാളരന്ധ്രാധ്വന. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃത നിശ്ചയസ്സ ഖലു നാളരന്ധ്രാധ്വന. സ്വയോഗ ബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢദീഹി തുദീയം അതിമോഹനം നതു കളേബരം ദൃഷ്ടവാന്. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃത നിശ്ചയസ്സ ഖലു നാളരന്ധ്രാധ്വന. സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢദീഹി തുദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാന്. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മകൃത നിശ്ചയസ്സ ഖലു നാളരന്ധ്രാധ്വന. സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢദീഹി തുദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാന്. ബ്രഹ്മാവ് അങ്ങനെ തേടിക്കൊണ്ടിരിക്കുക, ഞാൻ എവിടെന്നാ വന്നതെന്ന് തന്നെത്താനെ അറിയണില്ല എവിടെന്നാ വന്നതെന്ന്. അപ്പോ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നാല് മുഖവും തിരിഞ്ഞു നോക്കുമ്പോ അങ്ങയുടെ മുഖം തന്നെ നാലായി, നാല് മുഖമായി. അങ്ങനെയാണ് നാൻമുഖൻ, അല്ലെങ്കിൽ ബ്രഹ്മാവിന് നാല് മുഖമുണ്ട്, 8 കൺകളുണ്ടെന്നൊക്കെ പറയുന്നത്. കാരണം ഈ ഭൂലോകത്തെ അന്വേഷിക്കുക, ആരെയാണ് താൻ എവിടെ നിന്ന് വന്നെന്നുള്ളത് ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുക. അപ്പോ ഊഹോപോഹ ബുദ്ധിയോട് കൂടിയ അദ്ദേഹമാകട്ടെ, ഊഹോപോഹ ബുദ്ധിയോട് കൂടിയ അദ്ദേഹം ആകട്ടെ ഈ പങ്കജത്തിന് ഏതെങ്കിലും ഒരു ആധാരം ഉണ്ടായിരിക്കുക തന്നെ വേണം. ഈ പങ്കജം എവിടെന്നാ വന്നത്? അടിയിൽ എന്തെങ്കിലും കാണണമല്ലോ. ആ പങ്കജത്തിന് മുകളിലാണ് ഞാൻ ഇരിക്കുന്നത്. ഈ പങ്കജത്തിന്റെ ആധാരം എവിടെന്നാ? കാരണം മഹാവിഷ്ണുവിന്റെ നാഭിന്നാ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഊഹോപോഹ ബുദ്ധിയോട് കൂടിയ അദ്ദേഹമാകട്ടെ ഈ പങ്കജത്തിന് ഏതെങ്കിലും ഒരു ആധാരം ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും എന്നിപ്രകാരം ആലോചിച്ചു ഉറച്ചവനായി തന്റെ യോഗശക്തിയോട് കൂടിയ ആത്മജ്ഞാനം കൊണ്ട് വളയത്തിലുള്ള ദ്വാരം വഴിയായി കീഴോട്ടിറങ്ങി. എങ്കിലും നിതാന്തസുന്ദരമായ അങ്ങയുടെ തിരുമേനിയെ കണ്ടെത്താനായില്ല. ഈ ബ്രഹ്മാവ് നല്ല രസികനാണ്. ബ്രഹ്മാവ് വന്നിട്ട് താമരയുടെ മുകളിലായിരിക്കുന്നത്. എന്നിട്ട് ഈ താമരയുടെ അടിഭാഗം എവിടെ നിന്ന് വന്നു എന്നൊരു പിടി കിട്ടുന്നില്ല. അപ്പൊ താമര മഹാവിഷ്ണുവിന്റെ നാഭിന്ന് ഉത്ഭവിച്ച് വന്നിരിക്കുകയാണ് തണ്ട്. ആ തണ്ടിന്റെ മുകളിലിരിക്കുന്ന താമരപ്പൂവിന്റെ മുകളിലിരിക്കുന്ന ബ്രഹ്മാവ് താൻ എവിടെ നിന്ന് വന്നു എന്ന് നോക്കിയിട്ട് കാണാതെ എന്താ അങ്ങനെ എവിടേക്കാ പോണത്? താമര തണ്ടിനകത്തുള്ള ദ്വാരം വഴി ഇറങ്ങിപ്പോയത്ര. താമര തണ്ടിലുള്ള അകത്തുള്ള ദ്വാരം വഴി ഇറങ്ങിപ്പോയാൽ അങ്ങനെ എങ്ങനെ മഹാവിഷ്ണുവിനെ കാണാൻ പറ്റുക? അത് നേരെ മഹാവിഷ്ണുവിന്റെ വയറ്റിലേക്കല്ലേ പോവുക. ഇതാണ് ബ്രഹ്മാവിന്റെ രസികത്തനം നമ്മളിപ്പോ കാണുന്നത്.
അമോഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃതനിശ്ചയഃ സകരുണാലരന്ധ്രാധ്വന സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീഹി ത്വദീയമതിമോഹനന്നതു കളേബരം ദൃഷ്ടവാൻ. ഊഹോപോഹ ബുദ്ധിയോടുകൂടിയ അദ്ദേഹമാകട്ടെ ഈ പങ്കജത്തിന് എന്തെങ്കിലും ഒരു ആധാരം ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും എന്നിപ്രകാരം ആലോചിച്ച് ഉറച്ചവനായി തന്റെ യോഗശക്തിയോടുകൂടിയ ആത്മജ്ഞാനം കൊണ്ട് വളയത്തിൽ ഉള്ളിലുള്ള ദ്വാരം വഴിയായി കീഴോട്ടിറങ്ങി. എങ്കിലും നിതാന്ത സുന്ദരമായ അങ്ങയുടെ തിരുമേനിയെ കാണാനായില്ല. എങ്ങനെ കാണും? വളയത്തിനകത്തൂടെ എഴുതി നാഭിരന്ധ്രത്തിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് മഹാവിഷ്ണുവിനെ കാണാൻ സാധിക്കുക? അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചില്ല എന്നാ പറയുന്നത്. നാലാമത്തെ ശ്ലോകം. സകല സകല നാളികാ വിവരമാർഗോ മാർഗയന്ന് തതഃ സകല നാളികാ വിവരമാർഗോഗമാർഗയന്ന് പ്രയസ്വ സദവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. തതഃ സകല നാളികാ വിവരമാർഗോ മാർഗയന്ന് പ്രയസ്വ സദവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതീഹി നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതീഹി സമാധിബലമാതതേ ഭവദനുഗ്രഹൈകഗ്രാഹ കഥൈ ഏകാഗ്രഹീഹി ഭവദനുഗ്രഹൈഃ ഏകാഗ്രഹീ. തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്വ സദവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷ്ണ ഏകാഗ്രതീഹി സമാധിബലമാതതേ ഭവദനുഗ്രഹൈക ഏകാഗ്രഹി. തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്വ സദവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ ഏകാഗ്രതീഹി സമാധി ബലമാതേ ഭവദനുഗ്രഹൈ ഏകാഗ്രഹീ. ഇതിന്റെ പിരിച്ചു പറയുകയാണെങ്കിൽ തതഃ സകല നാളികാ വിവര മാർഗ മാർഗയന് സകല തതഃ സകല നാളികാ വിവര മാർഗോ മാർഗയൻ മാർഗ മാർഗയന് സകല തതഃ സകല നാളികാ വിവര മാർഗ മാർഗയന് പ്രയസ്വ സതവത്സരം കിമപി ന ഏവ സംദൃഷ്ടവാൻ. നിവൃത്യ കമല ഉദരേ സുഖനിഷണ്ണഃ ഏകാഗ്രതീഃ സമാധിബലം ആദദേ ഭവത് അനുഗ്രഹ ഏക ആഗ്രഹി.
തതഃ സകല നാളിക വിവര മാർഗഃ മാർഗയന് പ്രയസ്വ തത വത്സരം കിമപി ഏവ സംദൃഷ്ടവാൻ നിവൃത്യ കമല ഉദരേ സുഖ നിഷണ്ണക ഏകാഗ്രതീഹി സമാധിബലം ആദദേ ഭവത് അനുഗ്രഹ ഏക ആഗ്രഹി. തഥാ സകല നാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്വ സദവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതി സമാധിബലാ മാദദേ ഭവദനുഗ്രഹ ഏകാഗ്രഹീ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്തായിട്ട് വരും? അനന്തരം അദ്ദേഹം ഈ താമരവളയത്തിനകത്തൂടെ പോവാണ്. നമ്മൾ എവിടെ നിന്നാ ഈ താമര ആലോചിച്ചിത്ര ഞാൻ എവിടെ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ താമര വളയത്തിനകത്തൂടെ പോയി എന്ത് കാണാനാണ്? ഒന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോ അനന്തരം അദ്ദേഹം ആ താമര വളയത്തിന്റെ എല്ലാ സുഷിരമാകുന്ന മാർഗങ്ങളെയും പ്രവേശിച്ചിട്ട് അന്വേഷിക്കുന്നവനായി 100 ദിവ്യ സംവത്സരങ്ങൾ പ്രയത്നിച്ചിട്ടും ഒന്നു തന്നെ കണ്ടെത്താത്തവനായി അങ്ങയുടെ കാരുണ്യത്തെ മാത്രം കാംക്ഷിക്കുന്നതായിട്ട് ഏകാഗ്രമായ ബുദ്ധിയോടുകൂടി സമാധിയിലുള്ള സ്ഥൈര്യത്തെ കൈക്കൊണ്ടു. താൻ എവിടെ നിന്ന് വന്നു എന്ന് ഒരു പിടിയും കിട്ടിയിട്ടില്ല. അദ്ദേഹം താമരവളയത്തിനകത്തുകൂടി താഴോട്ട് വന്നു. അതിന്റെ പലതരത്തിലുള്ള ദ്വാരങ്ങളിൽ കൂടിയൊക്കെ നോക്കി. എന്നിട്ട് താൻ എവിടെ നിന്ന് വന്നു എന്നുള്ളതിന് ഒരു പിടിയും കിട്ടാത്തത് കൊണ്ട് വർഷക്കണക്കിനിരുന്ന് തപസ് ചെയ്തു. തഥസകല നാളിക വിവരമാർഗോ മാർഗയന്ന് പ്രയസ്വ സദവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതീഹി സമാധിബലമാദദേ ഭവദനുഗ്രഹ ഏകാഗ്രഹീഹി. അനന്തരം അദ്ദേഹം ആ ഇതിന്റെ പിരിച്ചു പറയുമ്പോ തതഹ സകല നാളിക വിവര മാർഗ മാർഗയന്ന് പ്രയസ സദവത്സരം കിം അഭി ന ഏവ സംദൃഷ്ടവാൻ നിവൃത്യ കമല ഉദരേ സുഖനിഷണ്ണക ഏകാഗ്രതീഹി സമാധിബലം ആദദേ ഭവത് അനുഗ്രഹ ഏക ആഗ്രഹി. അനന്തരം അദ്ദേഹം ആ താമര വളയത്തിന്റെ എല്ലാ സുഷിര ഭാഗങ്ങളാകുന്ന മാർഗങ്ങളിലും പ്രവേശിച്ച് അന്വേഷിക്കുന്നവനായി 100 ദിവ്യ സംവത്സരങ്ങൾ പ്രയത്നിച്ചിട്ടും ഒന്നു തന്നെ കണ്ടെത്താത്തവനായി അങ്ങയുടെ കാര്യം കാംക്ഷിക്കുന്നവനായിട്ട് ഏകാഗ്രമായ ബുദ്ധിയോടുകൂടി സമാധിയിലുള്ള സ്ഥൈര്യത്തെ പ്രാപിച്ചു. അഞ്ചാമത്തെ ശ്ലോകം. സതേന പരിവത്സരൈ ദൃഢസമാധിബന്ധോല്ലസത്ത് പ്രബോധ വിശദീകൃത സകലു പത്മിനി സംഭവഃ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദശ വിചിഷ്ട പരിതുഷ്ടദീഹി ഭുജഗഭോഗഭാഗാശ്രയം. സതേന പരിവത്സരൈ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃത സകലു പത്മിനി സംഭവഃ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദശ വിചിഷ്ട പരിതുഷ്ടദീഹി ഭുജഗഃ ഭോഗഭോഗാശ്രയം. സദേന പരിവത്സരൈ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃത സകലു പത്മിനി സംഭവഃ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ പ്രചിഷ്ട പരിതുഷ്ടദീഹി ഭുജഗ ഭോഗ ഭോഗാശ്രയം.
ശതേന പരിവത്സരൈഹി ദൃഢ സമാധി ബന്ധ ഉല്ലസത്ത് പ്രബോധ വിശദീകൃത സകലു പത്മിനി സംഭവഃ അദൃഷ്ടചരം അത്ഭുതം തവ ഹി രൂപം അന്തർദൃശ വ്യചഷ്ട പരിതുഷ്ട ഹി ഭുജഗ ഭോഗ ഭാഗാശ്രയം. ശതേന പരിവത്സരൈഹി ദൃഢസമാധി ബന്ധ ഉല്ലാസത്തെ പ്രബോധ വിശദീകൃത സഖലു പത്മിനി സംഭവഃ അദൃഷ്ടചരം അത്ഭുതം തവ ഹി രൂപം അന്തർദൃശ വ്യചിഷ്ട പരിതുഷ്ടദീഹി ഭുജഗ ഭോഗ ഭോഗാശ്രയം. ആ കമലോദ്ഭവനാകട്ടെ അനേക വർഷങ്ങൾ കൊണ്ട് സദൃഢമായി തീർന്ന സമാധി ബന്ധത്താൽ ഉത്കർഷേണ പ്രകാശിച്ചു തുടങ്ങിയ ആത്മജ്ഞാനത്താൽ നിർമ്മലനായി അതിനു മുമ്പ് കാണപ്പെടാത്തതും ആശ്ചര്യകരവും സർപ്പത്തിന്റെ ശരീരഭാഗത്തെ ആശ്രയിക്കുന്നതുമായ അങ്ങയുടെ സാക്ഷാത് സ്വരൂപത്തെ ജ്ഞാനദൃഷ്ടി കൊണ്ട് സന്തുഷ്ടചിത്തനായി ദർശിച്ചു. ആദ്യം എവിടെ നിന്ന് വന്നൊന്നും അറിയാതെ അങ്ങനെ താമരവളയത്തിനകത്തൂടെ താഴോട്ടിറങ്ങി അതിലെല്ലാ ശേഷം കൂടെയൊക്കെ നോക്കിയിട്ടും ആളെ കാണാൻ സാധിച്ചില്ല. അപ്പൊ അതിനുശേഷം അദ്ദേഹം ഭയങ്കരമായിട്ട് തപസ്സിരുന്നു. ശതസംവത്സര കാലം തപസ്സിരുന്നു. എന്നിട്ടാണ് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായത്. ആ ജ്ഞാന മനസ്സോടുകൂടി അദ്ദേഹം അങ്ങയെ കണ്ടു എന്നാ പറയപ്പെടുന്നത്. ആ കമലോദ്ഭവനാകട്ടെ അനേക വർഷങ്ങൾ കൊണ്ട് സദൃഢമായി തീർന്ന സമാധി ബന്ധത്താൽ ഉത്കർഷേണ പ്രകാശിച്ചു തുടങ്ങിയ ആത്മജ്ഞാനത്താൽ നിർമ്മലനായി അതിനു മുമ്പ് കാണപ്പെടാത്തതും ആശ്ചര്യകരവും സർപ്പത്തിന്റെ ശരീരഭാഗത്തെ ആശ്രയിച്ചിരിക്കുന്നതുമായ അങ്ങയുടെ സാക്ഷാത് സ്വരൂപത്തെ ജ്ഞാനദൃഷ്ടി കൊണ്ട് സന്തുഷ്ടചിത്തനായി ദർശിച്ചു. ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമ അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമിത്താപിത പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിൻ നിരുന്തി വാതാലയവാസ വിഷ്ണു. ഓം.
ഇതോടെ ഇന്നത്തെ അധ്യായമായ ഒൻപതാം ദശകം, ഒൻപതാം ദശകത്തിലെ ആദ്യത്തെ 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകങ്ങളുടെ അവതരണം സമാപിച്ചിരിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ ഒൻപതാം ദശകമായ വിശ്വസൃഷ്ടിയുടെ 6 തൊട്ട് 10 വരെയുള്ള ശ്ലോകങ്ങളായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. ഇന്നത്തെ അധ്യായം അവതരിപ്പിച്ച പ്രിയപ്പെട്ട അയ്യർ സാറിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമോ.